ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ട് നിൽക്കെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും അതിനു പിന്നാലെ ഉയർന്ന പ്രതിഷേധങ്ങളും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് സമരാവേശം നൽകിയോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാകും ഇന്ന് ഡൽഹി രാംലീല മൈതാനത്ത് നടക്കുന്ന പ്രതിപക്ഷത്തിന്റെ റാലി. സീറ്റ് വിഭജന ചർച്ചകളിലെ അസ്വാരസ്യങ്ങളിൽ കിതയ്ക്കുന്ന മുന്നണിക്ക് ഒരു ഒത്തുചേരൽ വേദി നിർണായകമായിരുന്നു. അങ്ങനെയൊരു വേദിയാണ് ബിജെപി തന്നെ ഇന്ത്യ മുന്നണിക്ക് ഒരുക്കി നൽകിയിരിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷത്തെ പൂട്ടാൻ ശ്രമിക്കുന്ന ബിജെപി നീക്കത്തിനെതിരായ പ്രതിഷേധമെന്ന നിലയിൽ മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ കരുത്തുകാട്ടൽ കൂടിയായി ഈ റാലി മാറും. എന്നാൽ ഈ റാലിയിലേക്ക് ഒരുമിച്ചെത്തുമ്പോഴും പ്രതിപക്ഷത്തിന് എത്രമാത്രം ഐക്യം നേടാൻ സാധിച്ചിട്ടുണ്ട് എന്ന ചോദ്യം പ്രസക്തമാണ്. ഏതെങ്കിലും ഒരു നേതാവിന് മാത്രമായല്ല റാലി നടത്തുന്നത് എന്ന് ഇതിനോടകം തന്നെ വെടിപൊട്ടിച്ചിട്ടുണ്ട് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ്. അരവിന്ദ് കെജ്രിവാളിനെ പ്രതിപക്ഷത്തിന്റെ പ്രധാന മുഖമായി ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസിന് ആഗ്രഹമില്ലെന്ന് ഈ പ്രതികരണത്തിൽ നിന്ന് വായിച്ചെടുക്കണം. നിരവധി വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് റാലി നടത്തുന്നത്. കെജ്രിവാളിന്റെ വിഷയവുമുണ്ട്. അതുപോലെ തന്നെ ബിജെപി ലക്ഷ്യം വെച്ച ഹേമന്ത് സോറനെയും മറ്റു നിരവധി പേരെയും മറക്കാൻ സാധിക്കില്ല. റാലി ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല, രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാനാണ്. ജയറാം രമേശിന്റെ വാക്കുകൾ ഇങ്ങനെ: റാലി നടത്തുന്നത് തങ്ങളുടെ നേതൃത്വത്തിലാണ് എന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് എഎപി ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി കോൺഗ്രസ് ഒരു സന്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. റാലി നടത്തുന്നത് ഇന്ത്യ മുന്നണിയാണ്. അത് കെജ്രിവാളിന് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയാണ്. മുന്നണി രൂപീകരണത്തിൽ തുടക്കം മുതൽ കോൺഗ്രസും എഎപിയും തമ്മിൽ അസ്വാരസ്യം നിലനിന്നിരുന്നു. ഡൽഹിയിൽ മാത്രമാണ് ഇരു പാർട്ടികൾക്കും സഖ്യമുള്ളത്. ഇന്ത്യ മുന്നണി നിലവിൽ ഇല്ലായിരുന്നെങ്കിൽ കെജ്രിവാളിന്റെ അറസ്റ്റിനെ കോൺഗ്രസ് പിന്തുണച്ചേനെ. പ്രതിപക്ഷത്തിന്റെ മുഖം തങ്ങൾ തന്നെ ആയിരിക്കണമെന്ന് കോൺഗ്രസ് വാശി പിടിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് കെജ്രിവാളിനെ പ്രതിഷ്ഠിക്കാൻ ഒരു കാരണവശാലും കോൺഗ്രസ് അനുവദിക്കില്ല. മറുവശത്ത് കെജ്രിവാളിന് വലിയ തോതിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും ജയിൽ മോചിതനാകുന്ന കെജ്രിവാൾ ആയിരിക്കും മോദിയോട് നേർക്കുനേർ നിന്ന് പോരാടുന്നതെന്നും സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് എഎപി. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര സമാപന സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്ന ഇടതു പാർട്ടികളും മമതയുടെ തൃണമൂൽ കോൺഗ്രസും റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിന് എതിരെയുള്ള എതിർപ്പ് പരസ്യമാക്കിയാണ് സിപിഎമ്മും സിപിഐയും പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്. ഇന്ത്യ മുന്നണി രൂപീകരിച്ച ശേഷം എല്ലാ റാലികളിലും പൊതുപരിപാടികളിലും ഇടതു പാർട്ടികൾ പങ്കെടുത്തിരുന്നു. കെജ്രിവാളിനോട് നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന മമതാ ബാനർജി പക്ഷേ റാലിയിൽ പങ്കെടുക്കില്ല. പകരം തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധിയെ അയക്കാമെന്നാണ് മമത അറിയിച്ചിരിക്കുന്നത്. ഡെറിക് ഒബ്രയാനാണ് ടിഎംസിക്ക് വേണ്ടി പങ്കെടുക്കുന്നത്. എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, CPI general secretary D Raja, CPM general secretary Sitaram Yechury, SP അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ആർജെഡി നേതാവ് തേജസ്വി യാദവ്, എൻസിപി അധ്യക്ഷൻ ശരത് പവാർ, ശിവസേന യുബിടി തലവൻ ഉദ്ധവ് താക്കറെ, ഡിഎംകെയുടെ തിരുച്ചി ശിവ, ജെഎംഎം നേതാവും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായ ചമ്പൈ സോറൻ, നാഷണൽ കോൺഗ്രസിന്റെ ഫറൂഖ് അബ്ദുള്ള, സിപിഐഎം എൽ നേതാവ് ദീപാങ്കർ ഭട്ടാചാര്യ, ഫോർവേഡ് ബ്ലോക്കിന്റെ ജി ദേവരാജൻ എന്നിവരാണ് റാലിയിൽ പങ്കെടുക്കുന്ന നേതാക്കൾ. ഇന്ത്യ മുന്നണിയായി മത്സരിക്കുന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സഖ്യം സീറ്റ് ധാരണയിൽ എത്തിയിരിക്കുന്നത്. ബീഹാറിൽ നിരവധി തർക്കങ്ങൾക്ക് ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് സീറ്റുകളിൽ ധാരണയായത്.
തമിഴ്നാട്ടിലും ധാരണയായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ഇപ്പോഴും തർക്കം തുടരുകയാണ്. പഞ്ചാബിൽ AAPയും കോൺഗ്രസും നേർക്കുനേർ മത്സരിക്കുന്നു. ബംഗാളിൽ ഇതുവരെയും കോൺഗ്രസും TMCയും തമ്മിലുള്ള തർക്കം പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന മുന്നണിയിലെ പാർട്ടികൾക്ക് പക്ഷേ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ കൈപ്പൊള്ളുമെന്ന ധാരണയുണ്ട്.